എന്തിനാണ് ഫുൾ മൂൺ party ക്ക് പോകുന്നത്, എന്താണ് അവിടെ ചെയ്യാൻ പറ്റുക, അവിടെ എന്താണ് കാണാൻ പറ്റുക എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് വാട്സപ്പിൽ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെയുള്ള വ്യക്തമായ മറുപടി ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. നമ്മൾ യൂട്യൂബിലും മറ്റുമൊക്കെ കാണുന്ന വീഡിയോസിൽ ഈ ഫുൾ മൂൺ പാർട്ടീൻ്റെ എത്രയെത്രയോ വീഡിയോസുകളുണ്ട്. മലയാളത്തിലില്ല എന്നേ ഉള്ളൂ, മലയാളത്തിൽ ഞാനാണ് ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ കാണുന്നതും അവിടെ നടക്കുന്നതും തികച്ചും വളരെ വ്യത്യസ്തമായ പല കാര്യങ്ങളാണ്. നമ്മൾ കാണുന്നത് യൂട്യൂബിൽ എല്ലാ കാര്യങ്ങളൊന്നും യൂട്യൂബിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. ആ കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക.
ഫുൾ മൂൺ പാർട്ടിയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടുന്ന് എങ്ങനെ പോകണം, കൊസാമ എയർപോർട്ടിൽ നിന്നും എങ്ങനെ നമ്മൾ ഫുൾ മൂൺ പാർട്ടിയിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
ഇപ്പം നമ്മളുള്ളത് കൊസാമ എയർപോർട്ടിലാണ്. ഫുക്കറ്റിൽ നിന്ന് വരുന്നത് വരെയുള്ള വീഡിയോ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. സ്മാക്ക് വൺ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു കൗണ്ടർ കാണാൻ പറ്റും. ഇവിടുന്ന് നമുക്ക് ഫെറിയുടെ ടിക്കറ്റ് ഇവിടുന്ന് വാങ്ങാൻ പറ്റും.
ഇവിടുന്ന് ഡിപ്പെൻഡാണ് പല സമയങ്ങളും. നമുക്കിവിടെ കുറച്ച് നേരത്തൊക്കെ വരികയാണെങ്കിൽ 500 ബാത്തിന് 400 ബാത്തിന് ടിക്കറ്റ് കിട്ടും. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ 720 ബാത്താണ് ഇപ്പോൾ കൊടുക്കുന്നത്. 600 രൂപ, 600 ബാത്ത് ഫെറിക്കും, പിന്നെ 120 ബാത്ത് ഇവിടുന്ന് ഫെറി പിടിക്കാൻ വേണ്ടി അവിടെ എത്തണമല്ലോ, അതിൻ്റെ ടാക്സിക്കും വേണ്ടി 720 ബാത്ത് നമുക്ക് ചിലവ് വരുന്നുണ്ട്.
ഇവിടുന്ന് നിങ്ങൾ ടിക്കറ്റ് വാങ്ങുമ്പോൾ നിങ്ങളുടെ ഹോട്ടലിലേക്ക് അവർ ട്രാൻസ്ഫർ സർവീസ് ഉണ്ടാവില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം അവിടെ ചോദിക്കണം. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ പൈസ കൂടെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളവിടെ ഇറങ്ങിയതിന് ശേഷം, അതായത് കൊപ്പങ്ങാനിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിങ്ങൾക്ക് ടാക്സി സർവീസ് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അത് ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല ഹോട്ടലിലേക്ക് ട്രാൻസ്ഫർ സർവീസ്. ഈ കൊസാമോ എയർപോർട്ട് കാണാൻ വളരെ ഭംഗിയുള്ളൊരു എയർപോർട്ടാണ്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല ലാൻഡ്സ്കേപ്പിങ്ങും ഇതിൻ്റെ ഈ ആർക്കിടെക്ചർ ഡിസൈനൊക്കെ വളരെ രസമായിട്ട് ചെയ്തിട്ടുള്ള വളരെ ഭംഗിയുള്ളൊരു എയർപോർട്ടാണ്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ നല്ല നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് വല്ലതും വേണമെങ്കിൽ അതൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റും അവൈലബിൾ ആണ്. അറബിക് റെസ്റ്റോറൻറ്റ്, ഫ്യൂഷൻ റെസ്റ്റോറൻറ്റ്, പല റെസ്റ്റോറൻറ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ബാത്റൂം സൗകര്യം, ടോയ്ലറ്റ് സൗകര്യമൊക്കെ വളരെ വൃത്തിയായിട്ടുള്ള ടൂറിസ്റ്റുകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ നല്ല ഭംഗിയായിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഫെറിയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു 15-ഓ 20 മിനിറ്റൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം മറ്റുള്ള പാസഞ്ചേഴ്സൊക്കെ വരുന്നത് വരെയുള്ള ഒരു ആ സമയം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതേപോലെയുള്ള മിനി ബസ്സിലാണ് നമ്മളെ പേരിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. സ്മാക്ക് വണ്ണ് കണ്ടില്ലേ, അവരുടെ തന്നെ വണ്ടിയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ സമയം എടുക്കുന്നുണ്ട് പേരിലേക്ക്, ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ.
അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് പേറിലാണ്. ഇതാണ് കൊപ്പങ്ങാനിലേക്ക് പോകുന്ന പേരെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഫെറി ഇവിടെ ഫാസ്റ്റ് ബോട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് നമുക്ക് ഫാസ്റ്റ് ബോട്ട് എടുത്തിട്ട് ഇനി നമ്മൾ കൊപ്പങ്ങാനിലേക്ക് പോകും. ഓക്കെ, വാ, കമാൺ, എൻജോയ്.
ഇവിടെ ഇതൊരു റെസ്റ്റോറൻറ്റും കൂടിയാണ്. ഇവിടെ നമുക്ക് ഇന്ത്യൻ ഫുഡൊന്നും കിട്ടില്ല, പക്ഷേ ലോക്കൽ ഫുഡും മറ്റുള്ള ഫുഡൊക്കെ കിട്ടും. പിന്നെ ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആൽക്കഹോളൊക്കെ കിട്ടും. ഇവിടെ റിലാക്സ് ചെയ്യാം. കാരണം നമ്മുടെ ഈ ഫാസ്റ്റ് ബോട്ട് വരാൻ ചിലപ്പോൾ നമ്മൾ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. ആ ഒരു സമയം നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം, ഫോട്ടോസ് എടുക്കാം, വീഡിയോസൊക്കെ ചെയ്യാം. നല്ല അതിമനോഹരമായ ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുറേ ഫാസ്റ്റ് ബോട്ടൊക്കെ നിർത്തിയിട്ടത് കാണാം. ഇവിടെ നിറയെ ടൂറിസ്റ്റുകളുണ്ട്, പല രാജ്യത്തു നിന്നും വന്നിട്ടുള്ള. എല്ലാവരും പോകുന്നത് ഈ ഫുൾ മൂൺ പാർട്ടി കാണാൻ തന്നെയാണ്. ഇതേപോലെയുള്ള റെസ്റ്റോറൻറ്റ് വേറെയുണ്ട് കേട്ടോ, ഇതിന്റെ ബാക്ക് വശത്തൊക്കെ ആയിട്ട്. അതേപോലെ നമുക്കിവിടെ ഈ ബീച്ചുണ്ട്. ഇവിടെ നല്ല സ്വിമ്മിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബീച്ചാണ്. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ ആക്ടിവിറ്റീസൊക്കെ അതുമുണ്ട്. നമുക്ക് വലിയവർക്കുള്ള ആക്ടിവിറ്റീസും ഉണ്ട്. അവിടെ നീന്താൻ കണ്ടില്ലേ, തിരമാലകളൊന്നും ഇല്ലാത്തൊരു ബീച്ചാണ്. പക്ഷേ ശ്രദ്ധിക്കണം, ഈ ഭാഗത്തേക്ക് വരരുത് ഇങ്ങോട്ടേക്ക്. കാരണം ഇവിടെ എപ്പോഴും ബോട്ടുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ആദ്യമായിട്ടാണ് ഈ ഫുൾ മൂൺ പാർട്ടിയൊക്കെ കാണാൻ പോകുന്നതെങ്കിൽ ഈ പേറിൽ വരുമ്പോൾ തന്നെ നമുക്ക് ആ പാർട്ടിയുടെ ഒരു മൂഡ്, ആ ഒരു വൈബ് ഇവിടുന്ന് തന്നെ നമുക്ക് അനുഭവപ്പെടും. അത്രയ്ക്ക് രസമാണ്. ഈ സൺസെറ്റിൻ്റെ സമയമാണിപ്പോൾ. അദ്ദേഹം അവിടെ ബോട്ടിലേക്കുള്ള ഫ്യൂവൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. സമയവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കൊസാമോയിൽ വരുമ്പോൾ ഈ ഐലൻഡ് കൂടെ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നല്ല ഒരു ട്രിപ്പായിരിക്കും നിങ്ങൾക്ക്. ഒരിക്കലും നിങ്ങളെ മടുപ്പിക്കാത്ത, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ലൊരു അനുഭവമായിരിക്കും ഈ ഐലൻഡും കൂടെ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ. കൊപ്പങ്ങാനിൽ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഈ ഫുൾ മൂൺ പാർട്ടി അല്ലാതെ നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടം പോലെ നല്ല ധാരാളം സ്ഥലങ്ങളുണ്ട്. നല്ല നല്ല ബീച്ചസ്, ലാൻഡ്സ്കേപ്പ് ഒക്കെ അതിമനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഈ കൊസാമോ ഐലൻഡിൽ ഞാൻ തന്നെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് എപ്പോൾ വരുമ്പോഴും ഒരുപാട് പുതിയ പുതിയ അനുഭവങ്ങളാണ് ഈ കൊസാമോ ഐലൻഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ ഞാൻ ഈ ഐലൻഡിന്റെ കുറേ വീഡിയോസ്, നല്ല നല്ല വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ് വന്നിട്ട്. അത്രയ്ക്ക് മനോഹരം. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമുള്ളൊരു ഐലൻഡ് കൂടിയാണ് ഈ കൊസാമോയ്. ഇപ്പോൾ നമ്മുടെ ബോട്ടിലേക്ക് ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ സൺസെറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ സന്ധ്യ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതും കൂടെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ്. ലൈറ്റൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.
ഈ ബോട്ടിലുള്ള മിക്കവർക്കും ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും പരിചയപ്പെടുക, എല്ലാവർക്കും അറിയാം ഇപ്പം. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാനും അവരായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനൊക്കെ പറ്റും. ഇപ്പം നമ്മൾ കൊപ്പങ്ങാൻ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ അവർ ലഗേജുകളൊക്കെ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ പേരിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കാണാനൊന്നുമില്ല. ഇവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ ടാക്സി വിളിക്കുക. ഷെയറിങ് ടാക്സിയും കിട്ടും നമുക്ക്. ഇനി പ്രൈവറ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കണ്ടില്ലേ, ഇവിടെ നിറയെ ടാക്സി ഡ്രൈവേഴ്സ് അവരൊക്കെ നമ്മളോട് ചോദിക്കും വന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത്. നമുക്ക് പോകേണ്ട ഹോട്ടലിൻ്റെ പേര് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർ നമ്മളെ നേരെ അവിടെ കൊണ്ടുവിട്ട് തരും. വളരെ ഈസിയാണ്. ഇവിടെ നിന്ന് നമ്മൾ പ്രൈവറ്റ് ടാക്സി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇവിടെ നിന്ന് പോകുന്ന ഈ ബോട്ടിൽ വന്നിട്ട് പോകുന്ന എല്ലാവരും ഹാർഡ്രിനിലേക്ക് തന്നെയാണ് പോകുന്നത്. ഹാർഡ്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ഈ ഫുൾ മൂൺ പാർട്ടി നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങോട്ടേക്ക് ഇഷ്ടം പോലെ ഇവിടുന്ന് ഷെയറിങ് ടാക്സിയും കിട്ടും. ഫൈനലി നമ്മൾ ഹാർഡിനിലെത്തിയിരിക്കുകയാണ്. ഈ സ്ട്രീറ്റുകളൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം എൻ്റെ കഴിഞ്ഞ കുറേ വീഡിയോസിൽ കണ്ടതല്ലേ. ഞാൻ ഹോട്ടലിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയതാണ്.
I'm from Thailand. Welcome ค่ะ
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
അവിടെ ഒരു ബർത്ത്ഡേ party നടക്കുമായിരുന്നു. കുറേ പെൺകുട്ടികൾ. ഞാനും കൂടി അവരുടെ കൂടെ കുറച്ച് നേരം ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്ന് ഇന്ത്യൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുകൂടെ കഴിച്ചിട്ട് ഇന്ന് രാത്രിയും നാളെ പകലുമൊക്കെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നാളെയാണ് ശരിക്കും ഫുൾ മൂൺ പാർട്ടി. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇന്ന് പകൽ മുഴുവനും മോട്ടോർ ബൈക്കൊക്കെ എടുത്ത് റെൻറ്റിന് എടുത്തിട്ട് എക്സ്പ്ലോർ ചെയ്തു ഈ ഐലൻഡൊക്കെ. അതിനുശേഷം ഹോട്ടലിൽ പോയി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. കാരണം ഇന്ന് രാത്രി ഇനി ഉറങ്ങാൻ പറ്റില്ലല്ലോ. നാളെ രാവിലെ വരെ ഉറക്കമൊഴിഞ്ഞ് ഈ party എൻജോയ് ചെയ്യണ്ടേ. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായി. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടേ ഉള്ളൂ. സന്ധ്യ ഇപ്പോൾ സൺസെറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ സൺസെറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതേ ഏരിയയിലാണ് ഫുൾ മൂൺ പാർട്ടി നടക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ കഴിയും, ഏകദേശം ഒരു മണിക്കൂറും കൂടെ കഴിയുമ്പോൾ വൈബൊക്കെ സ്റ്റാർട്ടാവും. ഇവിടെ വൈകുന്നേരം തന്നെ ആൾക്കാരൊക്കെ വന്ന് ഈ ബീച്ചിൽ ഇവിടെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പബ്ബൊക്കെ ഓപ്പൺ ആണല്ലോ.
നിങ്ങൾ വരുമ്പോഴും വൈകുന്നേരം 4 മണിക്കൊക്കെ ഈ ബീച്ചിലേക്ക് വരാൻ ശ്രമിക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഈ സൺസെറ്റൊക്കെ കാണുകയാണെങ്കിൽ നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമായിരിക്കും. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കിട്ടുന്നത് ഭയങ്കര ക്രൗഡായിരിക്കും ഇവിടെ. ഇപ്പോഴാകുമ്പോൾ ഇത്ര ക്രൗഡൊന്നും ഇല്ല, കണ്ടില്ലേ.
Do I work hard or live in my
പിന്നെ വേറൊരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
where I'm okay?
കള്ളും കഞ്ചാവൊക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ അതൊക്കെ പുറത്തു നിന്ന് വാങ്ങിയിട്ട് വരിക. ഇവിടെ കുറച്ച് കൂടുതൽ എക്സ്പെൻസീവ് ആയിരിക്കും. നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പരിസരത്തൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അവിടുന്ന് വാങ്ങിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. അവിടുന്ന് വാങ്ങി വന്നാലും നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്തിനാണ് ഇവിടെ വരുന്നത് എന്നുള്ളതിൻ്റെ ശരിക്കുള്ള ഉത്തരമാണ് ഈ കാണുന്നതൊക്കെ. ഈ സ്ത്രീകളൊക്കെ ഇവിടെ എന്തിനാണ് വരുന്നത്? പുരുഷന്മാരെ തേടി വരുന്നതാണ്. ഇവനൊക്കെ എന്തിനാണ് ഇവിടെ വരുന്നത്? സ്ത്രീകളെ തേടി വരുന്നതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ വരുന്നവർക്ക് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പരസ്പരം പരിചയപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ ആവുകയാണെങ്കിൽ അവർ പിന്നെ അവരുടേതായ ഒരു ലോകത്തിലേക്ക് മാറുകയാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. കഞ്ചാവ്, പെണ്ണ്, കള്ള്, പിന്നെ എന്തൊക്കെയാണോ എല്ലാ സംഭവങ്ങളും ഈ ബീച്ചിൽ ഇന്ന് രാത്രി അവൈലബിൾ ആയിരിക്കും. ഇന്ന് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ടും അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ kohpangan island ഇത്രയും ലോക പ്രശസ്തമായ ഒരു ഫുൾ മൂൺ പാർട്ടിയായി അറിയപ്പെടുന്നതിൻ്റെ കാരണവും. ഇവിടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും വലിയ, ഇത്രയും കണ്ടില്ലേ, എത്രയോ ആൾക്കാരുണ്ട്. ടൂറിസ്റ്റുകളാണ് എല്ലാവരും, പല രാജ്യത്ത് നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. ഇന്ത്യക്കാർ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവർക്കൊന്നും ശരിക്കും ഇവരുടെ കൂടെയുള്ള ഈ ലേഡീസൊന്നും ഇവരുടെ ഗേൾ ഫ്രണ്ടോ ഫാമിലിയോ ഒന്നും അല്ല. മിക്കതും, എല്ലാം അല്ല ഞാൻ പറഞ്ഞത്, മിക്കതും. പക്ഷേ അവരൊക്കെ ഇവിടെ നിന്ന് പരിചയപ്പെട്ടിട്ട് അവർ എൻജോയ് ചെയ്യാണ് പരസ്പരം. പല രാജ്യത്തുള്ള ആൾക്കാരും പരസ്പരം ഇവിടെ വന്ന് പരിചയപ്പെടുക, എന്നിട്ട് ഇതേപോലെ എൻജോയ് ചെയ്യുക, തിരിച്ചു പോവുക. ഇത് തന്നെയാണ് ഇവിടുത്തെ സിസ്റ്റം. ഇവിടെയുള്ള പല ടൂറിസ്റ്റുകളും പല ഐലൻഡുകളിലും യാത്ര ചെയ്തിട്ട് ആണ് ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. ഇവിടെ വരുന്നതിന് മുമ്പ് അവരൊക്കെ പല ഐലൻഡുകളിലും യാത്ര ചെയ്തിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു ഐലൻഡിൽ നിന്ന് പരിചയപ്പെട്ട ഏതെങ്കിലും ഒരു ഗേൾ ഫ്രണ്ട് ആയിരിക്കും ഒരുപക്ഷെ ഇവരുടെയൊക്കെ കൂടെ ഉണ്ടാവുന്നത്. പിന്നീട് അവർ ഫുൾ മൂൺ പാർട്ടിക്ക് വരുന്നു, ഇവിടെ ഫുൾ മൂൺ party എൻജോയ് ചെയ്യുന്നു, ഈ ഐലൻഡൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നീട് വീണ്ടും വേറെ ഒരു ഐലൻഡിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഈ യൂറോപ്യൻസൊക്കെ യാത്ര ചെയ്യുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യം അവർ എവിടെയെങ്കിലും യാത്ര ചെയ്തിരിക്കും. അത് നമ്മൾ യാത്ര ചെയ്യുന്ന പോലെ വളരെ പെട്ടെന്ന് ഒരു 3 ദിവസത്തേക്ക് 4 ദിവസത്തേക്ക് അങ്ങനെയല്ല. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അത് ആ സ്ഥലം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അത്രയും സമയം നമ്മൾ കണ്ടെത്തണം. അതുപോലെ ഫണ്ടും നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. ഇതൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇതേപോലെയുള്ള പാർട്ടികളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടെ ഓർക്കുക.
നിങ്ങൾ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ഈ ഐലൻഡിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നത് അതൊരു കംപ്ലൈൻ്റ് അല്ല ശരിക്കും. കാരണം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങളെ കയ്യിൽ സമയമില്ല. നിങ്ങൾ ഈ ഐലൻഡിൽ വന്നാൽ തന്നെ ശരിക്കും ഒരാഴ്ച ഈ ഐലൻഡിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഈ ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഫുൾ മൂൺ പാർട്ടിയും കഴിഞ്ഞിട്ട് ഹാഫ് മൂൺ party എന്ന് പറയുന്ന വേറൊരു party ഉണ്ട്. അതും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് കണ്ടിട്ട് ഇവിടെ ജംഗിൾ party ഉണ്ട്, അതേപോലെ പ്രൈവറ്റ് പൂൾ പാർട്ടീസ് ഉണ്ട്, പ്രൈവറ്റ് വില്ലയിൽ വേറെ പല പാർട്ടികളും നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള പാർട്ടികളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. അല്ലാതെ വെറുതെ ഞാനും പോയിരുന്നു ഫുൾ മൂൺ party കണ്ടിരുന്നു, ഞാനും പോയിരുന്നു thailand എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകാനാണെങ്കിൽ വെറുതെ ടിക്കറ്റിൻ്റെ പൈസ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് വാട്സപ്പിൽ, മാക്സിമം ചിലവ് ചുരുക്കിയിട്ട് എങ്ങനെ വന്നിട്ട് ഈ party ഒന്ന് കണ്ടിട്ട് പോകാൻ പറ്റും? അങ്ങനെയൊക്കെ എന്തിനാ വരുന്നത്? നമ്മളുടെ കയ്യിൽ ഫണ്ട് ഉണ്ടെങ്കിലേ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മളുടെ കയ്യിൽ സമയം ഉണ്ടായിരിക്കണം. ഇതൊന്നും ഇല്ലാത്തവരിവിടെ വന്നിട്ട്, അത് മാത്രമല്ല വലിയ തിരക്കുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റാണ്ട്, കാരണം അവർ ബിസിയാണ് അവരുടെ ഫോണിൽ, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ശരിക്കും മൈൻഡ് റിലാക്സ് ആയിട്ട് വന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നന്നായി എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോകാൻ പറ്റും. അല്ലാതെ തിരക്ക് പിടിച്ച് വന്നിട്ട് 2 ദിവസത്തേക്കൊക്കെ വരികയാണെങ്കിൽ വരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, അതായത് ഞാനിതിൽ എനിക്ക് തോന്നുന്നത് ഒരു 25% കാണിക്കുന്നുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. ഇവിടെ ഈ party ഒരു മിഡ് നൈറ്റൊക്കെ ആയി കഴിയുമ്പോൾ പിന്നീട് ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ഇവിടെ വരുന്ന ആൾക്കാർക്ക്, വന്ന് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അത് ഞാൻ പ്രത്യേകിച്ച് തുറന്നു പറയേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഞാൻ പറയാ കുറേയൊക്കെ. ഇവിടെ ആര് ആരുടെ കൂടെ കിടന്നു, എവിടെ കിടന്നു, എപ്പോൾ കിടന്നു, എന്ത് ചെയ്തു എന്നൊന്നും ആർക്കും വലിയ ബോധമൊന്നും ഉണ്ടാവില്ല ഇനി കുറേ കഴിയുമ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് 3 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ സ്ട്രീറ്റിലൂടെയൊക്കെ നിങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും കാണാനും ഒക്കെ പറ്റും. അതൊക്കെ നിങ്ങൾ തന്നെ ഊഹിക്കുക, ഞാൻ പറയാണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നതും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ മാക്സിമം സമയം എടുത്തിട്ട് വരിക. ഇന്ന് രാത്രിയും ഇവിടെ പാർട്ടിയുണ്ട്. ഇനി ഹാഫ് മൂൺ party സ്റ്റാർട്ടായി. ഹാഫ് മൂൺ party എന്ന് പറയുമ്പോൾ ഇന്ന് രാത്രി മുതൽ ഇനി party തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ അത്ര വൈബ് ഉണ്ടാവില്ലെങ്കിലും ഇത് കാണാൻ വേണ്ടി വേറെ ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഇന്നലത്തെ വൈബ് കാണണ്ട, ഇനി മുതൽ അങ്ങോട്ട് ഇവിടെ ഒരാഴ്ച വൈബ് എങ്ങനെയാണ് എന്ന് നോക്കാൻ കാണാനൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെയുള്ള പ്രൈവറ്റ് പാർട്ടീസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. ഒരു മോട്ടോർ ബൈക്കൊക്കെ റെൻറ്റിനെടുത്തിട്ട് ഈ മൊത്തം ഐലൻഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. നല്ല നല്ല ബീച്ചുകളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ ഫുൾ മൂൺ party കഴിഞ്ഞിട്ട് അതിൻ്റെ ആ രാവിലെയാണിത്. അതായത് സൺറൈസ് കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ. ഏകദേശം ഒരു 7:30 മണിയായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഇത് കണ്ടില്ലേ, ഇവരൊന്നും ഇതുവരെ റൂമിലേക്ക് പോയിട്ടില്ല, അവരൊക്കെ ഇവിടെ കിടക്കായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് കാണാം. കാരണം ഞാൻ ക്യാമറയിൽ എനിക്കിതൊന്നും അത്ര സൂം ചെയ്തൊന്നും കാണിക്കാനും പറ്റില്ല. എൻ്റെ കൂടെ വന്ന ഫ്രണ്ട്സിന് നാളെ രാത്രി തിരിച്ചു പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പേറിലേക്ക് പോയിട്ട് അവിടുന്ന് വീണ്ടും ഫാസ്റ്റ് ബോട്ട് എടുത്തിട്ട് പോകണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ടാക്സിയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ എന്തായാലും കുറച്ച് ദിവസം കൂടുതൽ ദിവസങ്ങൾ നിൽക്കാൻ വേണ്ടി വരിക. പിന്നെ ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നത് കാണിക്കുന്നതൊക്കെ സത്യസന്ധമാണ്. ഞാനൊന്നും കൂട്ടിയോ കുറച്ചോ ഒന്നും പറയുന്നില്ല. ഇതൊക്കെ നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്തോട്ടെ എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് ഞാൻ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഞങ്ങളിപ്പോൾ ലംബ്രായ എന്ന് പറയുന്ന ഫാസ്റ്റ് ബോട്ടിൻ്റെ പേരിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇനിയും ഞങ്ങൾക്ക് ഇവിടെ സമയമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഒരു മസാജൊക്കെ ചെയ്യാൻ വേണ്ടി ആലോചിച്ചപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു മസാജ് സെൻറ്റർ ഉണ്ടായിരുന്നു. നിങ്ങളും വരികയാണെങ്കിൽ ഇതേപോലെ ഈ പേറിൻ്റെ അടുത്തായിട്ട് ഒരുപാട് മസാജ് സെൻറ്ററുകളൊക്കെ ഉണ്ട്. നമ്മൾ ബോട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ മുഷിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിഷ്ടം പോലെ സമയമുണ്ടാവും. 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചില സമയങ്ങളിൽ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് മുമ്പേ വെക്കേറ്റ് ചെയ്തിട്ട് ഇവിടെ വരികയാണെങ്കിൽ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ. ആ സമയത്ത് ഇതേപോലെ മസാജുകളൊക്കെ ചെയ്ത് റിലാക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് റിലാക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഫാസ്റ്റ് ബോട്ട് എടുത്ത് കൊസാമോ ഐലൻഡിലേക്ക് പോവാം. ഇതേപോലെയുള്ള മസാജ് സെൻറ്ററുകളിലൊക്കെയുള്ള ലേഡീസൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിരിക്കും നമ്മളോട്. നല്ല എന്താ പറയുക, നല്ല സ്വഭാവമായിരിക്കും, മുഷിപ്പിക്കില്ല. അങ്ങനെ മസാജൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും നമ്മുടെ ഇപ്രാവശ്യം പോകുന്നത് ഫെറിയിലാണ്. പക്ഷേ ഫാസ്റ്റ് ഫെറിയാണ്, ഫാസ്റ്റ് ബോട്ടല്ല. നല്ല ഫാസ്റ്റായിട്ട് തന്നെ പോവുകയും ചെയ്യും. കൊപ്പങ്ങാൻ ഐലൻഡിലെ പേരാണിത്. ഇവിടെ നിന്ന് നമുക്ക് ഇനിയിപ്പോൾ ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഏകദേശം ഒരു മണിക്കൂർ നമുക്ക് വീണ്ടും കൊസാമോ ഐലൻഡിലേക്ക് സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എയർപോർട്ടിൽ പോവുക, തിരിച്ച് വീണ്ടും പുക്കറ്റിലേക്ക്. അതാണ് പരിപാടി. കണ്ടില്ലേ, ഈ കടലൊക്കെ എന്ത് ക്ലീനാന്ന് നോക്കൂ. നല്ല മഴയുടെ ഒരു മഴക്കാറ് വരുന്ന ഒരു ലക്ഷണമുണ്ട് കേട്ടോ. ഇവിടെ ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ, കാരണം മഴയുടെ സീസണാണല്ലോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നവംബർ 15-ന് ശേഷം ഇവിടെ ഒരു 20ഒക്കെ ആകുമ്പോഴേക്ക് മഴയൊന്നും ഉണ്ടാവില്ല. നല്ല സീസൺ, സൂപ്പർ സീസൺ സ്റ്റാർട്ടാവാണ്. അതുപോലെ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഇവിടെ ക്യൂൻ മരണപ്പെട്ടിരുന്നു, അതുകൊണ്ട് party യും കാര്യങ്ങളൊക്കെ ഉണ്ടോ, പഴയതുപോലെ തന്നെ നടക്കുന്നുണ്ടോ എല്ലാം എന്താണെന്നൊക്കെ. സത്യത്തിൽ എല്ലാ കാര്യങ്ങളും പബ്ബും ഡിസ്കോയും കാര്യങ്ങളൊക്കെ എല്ലാം നോർമലായിട്ട് തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ മാസത്തെ ഫുൾ മൂൺ party മാത്രം അവർ സംഘാടകർ മാറ്റി വെച്ചിരുന്നു. കാരണം ക്വീനിനോടുള്ള റെസ്പെക്റ്റ് കാരണം അത് വേണ്ടാന്ന് വെച്ചതാണ്. പക്ഷേ ഡിസംബറിൽ ഫുൾ മൂൺ party നടക്കുന്നുണ്ട്. അത് കൂടാതെ ജാനുവരി, അതായത് ഡിസംബർ 31-ന് ഇവിടെ ഒരു വലിയ ഒരു party നടക്കാൻ പോകുന്നുണ്ട് കൊപ്പങ്ങാൻ ഐലൻഡിൽ. ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. പിന്നെ കുറച്ച് പേര് ഈ കഴിഞ്ഞ ഈ ക്യാൻസലായ ഫുൾ മൂൺ party ക്ക് വേണ്ടി ടിക്കറ്റ് എടുത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പലരും ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പലരും ഇവിടെ വന്നവരുണ്ടായിരുന്നു. അവർ പിന്നെ ഫുൾ മൂൺ party വേണ്ടാന്ന് വെച്ചിട്ട് വേറെ പല എൻ്റർടൈൻമെൻറ്റിലേക്കും പോവുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാവരും ഇവിടുന്ന് ഫുൾ മൂൺ party യൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇവിടെ കൊസാമോയ് ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. അതിൽ പലരുടെ മുഖത്തും സന്തോഷം കാണാൻ പറ്റും. സന്തോഷം കാണുന്നവരുടെ മുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിനിയും വീണ്ടും അടുത്ത ഐലൻഡിലേക്കൊക്കെ പോവുകയാണ്. ഇനിയും അവരിവിടെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതേ സ്ഥാനത്ത് സങ്കടമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും. മുഖത്തൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ട് ഒരു സങ്കടകരമായ മുഖമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. അവർ ഇപ്പോൾ അടുത്ത ഫ്ലൈറ്റിന് കൊസാമോയിൽ നിന്ന് അവർ പോവാണ്, തിരിച്ചു പോവാണ്. തായ്ലൻഡിനോട് ബൈ ബൈ പറഞ്ഞു പോവാണ്. അതുകൊണ്ടാണ് അവർക്ക് അത്രയും സങ്കടം. ഡിസംബർ 31-ൻ്റെ party ക്ക്, അതായത് ന്യൂ ഇയർ party ക്കൊക്കെ വരാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യമേ അവർ റൂംസൊക്കെ ബുക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. റൂംസൊന്നും ഇവിടെ കിട്ടിയെന്ന് വരില്ല. അതേപോലെ ആ ഫ്ലൈറ്റ് ടിക്കറ്റും അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് വെക്കുന്നത് വളരെ ലാഭകരമായിരിക്കും. അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ നന്നായിട്ട് കയറിപ്പോവും. ഇവിടെ നമ്മൾ വീണ്ടും കൊസാമയിലെ പെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ടാക്സികൾ കാണാൻ പറ്റും. നമുക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് എയർപോർട്ടിലേക്കൊക്കെ നമുക്ക് ഇവിടുന്ന് ഷെയറിംഗ് ടാക്സി കിട്ടും. ഇനി അതല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് എടുത്തിട്ട് പോകണമെങ്കിൽ പ്രൈവറ്റ് ടാക്സിയും കിട്ടും. ഈ കൊസാമ എയർപോർട്ടിൽ വന്നാൽ നിങ്ങൾ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ളിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ എയർപോർട്ട് ചെയ്തിട്ടുള്ളത്. ബോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 5-ഓ 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോവാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ഷട്ടിൽ ബസ് വന്നിട്ടുണ്ട്. ഇതിൽ കയറിയിട്ടാണ് നമ്മളിനി ആ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ രാത്രി സമയം ഈ കൊസാമ എയർപോർട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വന്നത്രയും പാസഞ്ചേഴ്സ് ടൂറിസ്റ്റുകൾ തിരിച്ചു പോകുന്നതായിട്ട് കാണുന്നില്ല. കാരണം ഈ ടൂറിസ്റ്റുകളൊക്കെ പലരും വരുന്നത് ഇവിടെ കൊസാമയും കൊപ്പങ്ങാനും കൊത്താവും, ഇത് 3 ഐലൻഡുകൾ അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ 3 ഐലൻഡുകളും ഒന്നിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലരും വരുന്നത്. അങ്ങനെയാകുമ്പോൾ ഏകദേശം ഒരു 15 ദിവസമൊക്കെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഈ 3 ഐലൻഡും കൂടെ full moon party included explore ചെയ്തിട്ട് പോകാൻ പറ്റും.
പിന്നെ അതിൻ്റെയൊക്കെ ചിലവും കാര്യങ്ങളൊക്കെ ചോദിച്ചവർ ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഹോട്ടൽ എന്തായാലും നിർബന്ധമാണല്ലോ, ഫ്ലൈറ്റ് ടിക്കറ്റ് നിർബന്ധമാണ്. അതൊക്കെ നിങ്ങൾക്ക് Booking.com പോലെയുള്ള ആപ്പിൽ കയറി കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ചിലവ്, നിങ്ങൾ എന്താണ് കഴിക്കുന്നതെന്ന് നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്. നിങ്ങൾ 2 നേരം 3 നേരം 4 നേരം ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ചിലവ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും ഇൻഡിവിജ്വലായിട്ട് വരുമ്പോൾ. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഒന്നും പാക്കേജ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഫുൾ മൂൺ പാർട്ടിയുടെ ഒന്നും പാക്കേജ് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കേരളത്തിൽ നിന്നുണ്ടോ എന്നുള്ള അറിയില്ല. ഇന്ത്യയിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻറ്റൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് തീരെ അറിയില്ല. ചെക്ക് ചെയ്ത് നോക്കുക. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാതന്ത്ര്യം ഉണ്ടാവും. നിങ്ങൾക്ക് എവിടെ പോകണോ, എത്ര ദിവസം നിൽക്കണോ, എങ്ങനെ ചിലവഴിക്കണോ, എന്തെല്ലാം ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഗ്രൂപ്പിൻ്റെ കൂടെ വരുമ്പോൾ ഗ്രൂപ്പാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ എവിടെ പോകണം, എത്ര സമയം ചിലവഴിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും. ഫ്രീഡം ഉണ്ടാവുക നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് വരുമ്പോഴാണ്. ഗ്രൂപ്പിൻ്റെ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് തീരെ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അവർ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും, കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതേപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് എനിക്ക് തോന്നുന്നില്ല ഈ ഗ്രൂപ്പ് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പാക്കേജൊക്കെ ചെയ്യുന്നുള്ളതായിട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല. എന്തായാലും എനിവേ, പക്ഷേ നിങ്ങൾ ഫ്രീഡം ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല കാശും ചിലവാകും കേട്ടോ, അതും പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ ഫൈനലി പുക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ വീണ്ടും നമ്മളുടെ ഹോട്ടലിലേക്ക് പോയിട്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ നാളെ തിരിച്ചു പോകും. ഞാൻ നാളെ തിരിച്ചു പോകും. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലെത്തുമ്പോൾ മറ്റന്നാളാവും. അപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ ഇവിടെ. ഇതിപ്പോൾ പുക്കറ്റിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണ്. അതിൻ്റെ റിസപ്ഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ. അതേപോലെ നമുക്ക് ലോണ്ട്രി സർവീസൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ 2 മണിക്കൂർ കൊണ്ട് ലോണ്ട്രിയൊക്കെ ഡ്രൈ ചെയ്ത് തരും. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇൻക്ലൂഡ് അല്ല ഇവിടെ. സ്വിമ്മിംഗ് പൂളൊന്നും ഇല്ല. വലിയൊരു ലക്ഷറി ഹോട്ടലല്ല, പക്ഷേ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. നമുക്ക് ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഹോട്ടലാണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. അത് തന്നെയാണ് മെയിൻ അഡ്വാൻറ്റേജ്. 7-Eleven തൊട്ടടുത്ത് തന്നെ ഉണ്ട്. റെസ്റ്റോറൻറ്റുകൾ, അറബിക് ഫുഡ്, ഇന്ത്യൻ ഫുഡ് ഒക്കെ വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആണ്. വാക്കിംഗ് സ്ട്രീറ്റിലേക്കൊക്കെ ഇവിടുന്ന് ഒരു 10 മിനിറ്റേ നടക്കാനുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.